നമസ്കാരം. ഇന്ന് ഞാനൊരു വാർത്ത വായിച്ചു. പാലക്കാട്ട് ശിവൻകുട്ടി എന്ന പേരുള്ള ഒരു പിതാവ് അയാളുടെ മകനെ കുത്തിക്കൊലപ്പെടുത്തി. മകൻ്റെ പേര് സിജിൽ, പ്രായം 33, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. എന്തിനാണ് ശിവൻകുട്ടി മകനെ കൊലപ്പെടുത്തിയത്? സിജിൽ ഒരു നിരന്തര ശല്യമായിരുന്നു ആ വീട്ടിൽ. അയാളെന്നും മദ്യപിച്ചിട്ട് വന്ന് വീട്ടിൽ ബഹളമുണ്ടാക്കും, മറ്റുള്ളവരെ ഉപദ്രവിക്കും. അച്ഛനുമായിട്ട് പലതവണ ഇയാൾ തർക്കമുണ്ടാക്കിയിട്ടുണ്ട്, കയ്യാങ്കളി നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലത്തെ ദിവസം വീണ്ടും അത്തരത്തിലുള്ള ഒരു സംഭവം ആവർത്തിച്ചപ്പോൾ ശിവൻകുട്ടിക്ക് അയാളെ കൊല്ലേണ്ടി വന്നു. ഈ സിജിൽ എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ മാത്രമല്ല പ്രശ്നമുണ്ടാക്കുന്നത്, നാട്ടിലെമ്പാടും പ്രശ്നമുണ്ടാക്കുന്ന ആളാണ്. പാലക്കാട് അയാൾക്കെതിരെ 21 കേസുകൾ, വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ട് 21 കേസുകളുണ്ട് എന്നാണ് ആ വാർത്തയിലുള്ളത്. കാപ്പ കേസ് പ്രതിയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഈ ശിവൻകുട്ടിയെ പോലീസ് കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ശിവൻകുട്ടിക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടാനുണ്ട്. അയാൾക്ക് കോടതിയിൽ പോകണം, റിമാൻഡിൽ പോകേണ്ടി വരുന്നു, ജയിലിൽ കിടക്കേണ്ടി വരുന്നു. ഇനി നാളെ കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അയാളുടെ മുമ്പിൽ കിടപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഈ പ്രശ്നമുണ്ടായത്? ഒരു വലിയ പ്രശ്നത്തിനെ അയാൾ നേരിട്ടത് കൊണ്ടാണ്. അയാൾ അയാളുടെ വീട്ടിൽ വളരെ ഭീകരമായ ഒരു പ്രശ്നം നേരിട്ട് വരികയായിരുന്നു. ആ പ്രശ്നത്തിനെ പരിഹരിക്കാൻ നമ്മുടെ സംസ്ഥാനത്തോ നമ്മുടെ രാജ്യത്തോ യാതൊരു സംവിധാനവുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ ആ ക്രൈം ചെയ്തതിന് ശേഷം അവരെ പിടികൂടി വിസ്തരിച്ച് ശിക്ഷ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആൾക്കാർ നേരിടുന്നതിനെ ഇല്ലാതാക്കാനോ അത് പരിഹരിക്കാനോ യാതൊരു സംവിധാനവും നമ്മുടെ രാജ്യത്തില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നിയമങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണുള്ളത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മുടെ നിയമങ്ങൾ കൊണ്ട് ഒരു ഗുണവുമില്ല, ആൾക്കാർക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഇതുകൊണ്ടുണ്ടാകുന്നുള്ളൂ. കാരണം ഞാനിപ്പോൾ ചോദിക്കുകയാണ്, ഈ സിജിൽ എന്ന് പറയുന്ന വ്യക്തി കാപ്പ കേസ് പ്രതിയാണ്, 21 കേസുകൾ അയാൾക്കെതിരെയുണ്ട്. എന്നിട്ടും അയാൾ നമ്മുടെ സമൂഹത്തിൽ സുഖമായിട്ട് ജീവിക്കുകയാണ്. അയാൾ വീണ്ടും അത്തരത്തിലുള്ള പ്രവൃത്തികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ വീട്ടിൽ ജീവിക്കുന്ന മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നില്ല. ഈ ലോകത്തിലേക്കും ഏറ്റവും നിന്ദ്യമായ കുറ്റകൃത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പറയും, അത് ഈ സിജിലിനെ പോലെയുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഒപ്പം ജീവിക്കുന്ന ആൾക്കാർക്ക് സമാധാനം കൊടുക്കാതിരിക്കുക. നിങ്ങളൊരു വീട്ടിൽ ജീവിക്കുന്ന നിങ്ങളുടെ ഒപ്പം 3-4 പേര് താമസിക്കുന്നുണ്ടെങ്കിൽ ആ 3-4 പേർക്ക് നിങ്ങൾ സമാധാനം കൊടുക്കുന്നില്ല, അവരെ നിങ്ങൾ നിരന്തരമായിട്ട് ശല്യപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളെപ്പോലെ നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി വേറെയില്ല. പലപ്പോഴും മദ്യപാനികൾ അല്ലെങ്കിൽ സ്ത്രീ സംസർഗം നടത്തുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ മോശക്കാരെന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ അവരെ മാത്രമേ മോശക്കാരായിട്ട് പറയത്തുള്ളൂ. എന്നാൽ സ്വന്തം വീട്ടിൽ ഒപ്പം ജീവിക്കുന്ന ആൾക്കാർക്ക് സ്വൈരം കൊടുക്കാത്ത, അവരെ നിരന്തരമായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന, ഒരു സെക്കൻഡ് പോലും അവർക്ക് സമാധാനം കൊടുക്കാത്ത എത്രയെത്ര നീചജന്മങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ഇവരെ നിയന്ത്രിക്കാനോ ഇവരിൽ നിന്നും ആ വീട്ടിലുള്ളവരെ രക്ഷിക്കാനോ എന്തെങ്കിലും സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടോ? ഇപ്പോൾ ഈ സിജിൽ എന്ന് പറയുന്ന നീചനായിട്ടുള്ള വ്യക്തിയെ ആ ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി കൊലപ്പെടുത്തിയെങ്കിൽ അയാളത് ചെയ്തത് അയാളുടെ ഗതികേട് കൊണ്ടാണ്. ഒരുപക്ഷെ ഏറെക്കാലമായിട്ട് അയാൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ദുരിതം അവസാനം അയാൾ സഹികെട്ട് ചെയ്തു പോയെന്നാണ്. അയാൾക്കങ്ങനെ ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹമുണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ മറ്റെന്ത് ചെയ്യും അയാൾ? ഇപ്പോൾ ഇയാൾ ചെന്നിട്ട് ഈ സിജിൽ എന്ന് പറയുന്നതിനെക്കുറിച്ച് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ പോലീസുകാരെന്ത് ചെയ്യും? പോലീസുകാർ അവനെ വിളിച്ച് ഒരു വാണിംഗ് കൊടുക്കും, അല്ലെങ്കിൽ അവൻ്റെ ഒരു താക്കീത് കൊടുക്കും, മേലാൽ ഇങ്ങനെ ചെയ്യരുതെന്ന് പറയും, എന്നിട്ട് പറഞ്ഞു വിടും. അതിനപ്പുറം പോലീസുകാർക്കൊന്നും ചെയ്യാനില്ല. പോലീസുകാർക്ക് അവരുടെ വീട്ടിലൊന്നും കാവലിരിക്കാനും പറ്റില്ല. എന്നാൽ ഇത്തരത്തിൽ ക്രൈം ചെയ്യുന്ന ആൾക്കാർ, ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് സ്വയം കൊടുക്കാത്ത ആൾക്കാർ, ആ വീട്ടുകാരുടെ സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിയിട്ട് ഇവരെ അവിടെ നിന്ന് മാറ്റി ജയിൽ പോലെയുള്ള ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി പാർപ്പിക്കുകയും അവരെ കൊണ്ട് തന്നെ അവരുടെ നിത്യവൃത്തിക്കുള്ള പണം അധ്വാനിപ്പിച്ചുണ്ടാക്കി ജീവിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം നമുക്ക് ആവശ്യമാണ്. കാരണം വീടിന് ഗുണമില്ലാത്ത, വീട്ടുകാർക്ക് പ്രശ്നം മാത്രമുണ്ടാക്കുന്ന, മറ്റുള്ള ഒപ്പമുള്ള അംഗങ്ങളെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുകയും അവർക്ക് ഭീഷണി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ സമൂഹത്തിൽ അഴിഞ്ഞാടാൻ വിടുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ ചെയ്യുന്ന വലിയ അനീതിയാണ്. അവർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഒരു വീട്ടിലൊരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു മകൻ ഇത്തരത്തിൽ നിരന്തരമായിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കുകയും ഭാര്യയെയും മക്കളെയും പീഡിപ്പിക്കുകയും അല്ലെങ്കിൽ അച്ഛനമ്മമാരെ പീഡിപ്പിക്കുകയും അവിടെ അവരെ വെല്ലുവിളിക്കുകയും പാത്രമെടുത്ത് താഴെയടിക്കുകയും അവനിഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് വീട്ടിൽ നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് ആരും ഇടപെടത്തില്ല. അവൻ എത്ര കാലം വേണമെങ്കിലും അത്തരത്തിൽ ചെയ്തുകൊണ്ട് പോകാനും പറ്റും. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ ആ വീട്ടുകാർ എന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു നടപടി മാത്രമാണ് അവർ നേരിടുന്നത്. പകരം അത് ശരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു നിയമമുണ്ടാകണം. ഇങ്ങനെയുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അവരേതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് പാർപ്പിക്കുക. അതിനൊരിക്കലും ജനങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണം ഉപയോഗിക്കാൻ പാടില്ല. ഇവരൊക്കെ ആരോഗ്യമുള്ളവന്മാരാണ്. കൊണ്ടുപോയിട്ട് ജോലി ചെയ്യിപ്പിക്കണം. ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് കിട്ടുന്ന കൂലി കൊണ്ട് തന്നെ അവർ ജീവിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണം. ഏതെങ്കിലും കാലത്ത് അവന്മാർ നന്നായിട്ടുണ്ട്, അവന്മാരുടെ മനസ്സ് മാറിയിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് മാത്രം അവന്മാരെ അവിടെ നിന്ന് പുറത്തു വിടുന്ന ഒരു രീതി അനിവാര്യമാണ്. ഇവന്മാരൊരിക്കലും സമൂഹത്തിന് ഗുണമില്ലാത്തവരാണ്, വീടിന് ഗുണമില്ലാത്തവരാണ്. ഇവരെ എന്തിനാണ് മറ്റുള്ളവർ സഹിക്കുന്നത്? സമൂഹമായാലും വീട്ടുകാരായാലും എന്തിനാണ് ഇവരെ സഹിക്കുന്നത്? ദയവ് ചെയ്ത് വേണ്ടപ്പെട്ടവർ ചിന്തിക്കുക.